Why should you choose Varma Homes? We have Varma Homes Managing Director Anil Varma answering this question.
നമ്മൾ വർമ്മ ഹോംസിൽ വിചാരിക്കുന്നത് ഈ പറഞ്ഞ ഓരോ ഓരോ ഫ്ലാറ്റ്, ഇപ്പോൾ ഒരു അമ്പത് അപ്പാർട്ട്മെൻറ്റുള്ളൊരു ബിൽഡിംഗ് ആണെങ്കിൽ we give the instructions or the ടീമിന് നൽകുന്ന ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ ഒരു ഫ്ലാറ്റ് ഒരു കസ്റ്റമർക്ക് എന്താണ് ഉണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ് എന്നുള്ളത്. ആ പെർട്ടിക്കുലർ പ്രോജക്റ്റ് മാനേജർക്ക് ചിലപ്പം ഒരു കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ഒരു ഫ്ലാറ്റിലായിരിക്കും, അമ്പത് പ്രോജക്റ്റിൽ ഒരു ഫ്ലാറ്റിലൊരു കംപ്ലയിൻറ്റ്, പക്ഷേ വളരെ പെർസെൻറ്റേജ് കുറവല്ലേ. പക്ഷേ അത് കസ്റ്റമറുടെ ഒരു പോയിന്റിലെടുത്താൽ ആ കസ്റ്റമർക്ക് എപ്പോഴും ഒന്നിലൊന്നാണ്. അപ്പോൾ ആ ഒരു മെസ്സേജാണ് ഞാൻ എപ്പോഴും ടീമിന് കൊടുക്കാനായിട്ട് ശ്രമിക്കാറുള്ളത്. ആൻഡ് സോ ഫാർ നമ്മൾ ഒത്തിരി നമുക്കതിനകത്ത് സക്സീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൻഡ് there are issues, കാരണം ഇഷ്യൂസ് ഉണ്ടാവും, and we should resolve that അല്ലേ. കാരണം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മളൊരു കൺട്രോൾ അറ്റ്മോസ്ഫിയറിലല്ല ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെ അഡ്രസ്സ് ചെയ്യാന്നുള്ളതാണ്. കാരണം എന്ത് പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാലും അതിന് കംപ്ലയിൻറ്റ്സ് ഉണ്ടാവാറുണ്ട്. And how fast and how well you rectify എന്നുള്ളതാണ് വേറൊരു രണ്ടാമത്തെ ഒരു ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യം നമ്മൾ ഉപയോഗിക്കുന്ന പല സ്റ്റാർട്ടിങ് ഫ്രം the layout തൊട്ടെടുക്കുകയാണെങ്കിൽ, design തൊട്ടെടുക്കുകയാണെങ്കിൽ, and the construction quality and the materials we used, and അത് കഴിഞ്ഞിട്ടുള്ള സർവീസ് ആൻഡ് എന്തെങ്കിലും പോസ്റ്റ് ഹാൻഡിങ് ഓവർ സർവീസ് ആണെങ്കിൽ എല്ലാത്തിനും I think we can assure you that നമ്മൾ നല്ല സർവീസാണ് കൊടുക്കുന്നത് ആൻഡ് the value for money എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. That's the reason.